ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു cooking video ആണ്. അപ്പോൾ ഓണമൊക്കെ ആവാറായല്ലോ, ഓണം ആയല്ലോ. അപ്പോൾ വിചാരിച്ചൊരു cooking video ആവാന്ന്. വേറെ ഒന്നുമല്ല, ഒരു അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ അടകളുണ്ട്. ഇപ്പോൾ നമ്മൾ വാഴയിലക്കകത്തൊക്കെ അട ഉണ്ടാക്കാറുണ്ട്. ഇതൊരു സ്പെഷ്യൽ അടയാണ്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, കുറേ പേര് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത് ഞങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ രാത്രിയായിട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ക്ലാരിറ്റി പ്രശ്നമൊക്കെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനല്ല ഉണ്ടാക്കുന്നത്, അമ്മയാണ്. അമ്മ ഞങ്ങൾക്ക് പണ്ടൊക്കെ ഇത് ഉണ്ടാക്കി തരുമായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ട് ഉണ്ടാക്കിയത് എന്തോ ഇവിടെ കുടുംബശ്രീ എങ്ങാണ്ടുള്ള സമയത്താട്ടോ ലാസ്റ്റായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഇത് തേങ്ങയൊക്കെ ഉള്ള ഒരു അടയാട്ടോ. എന്തോ അമ്മേ,
അത് മൈദ മൈദ മാവ്.
മൈദയും തേങ്ങയൊക്കെ വെച്ചിട്ടാണോ?
ആ ആ.
ആ ആ.
അപ്പോൾ മൈദയെ ഗോതമ്പ് പൊടിക്കും ഉണ്ടാക്കാം, മൈദയ്ക്കും ഉണ്ടാക്കാം, അരിപ്പൊടി ആണെങ്കിൽ അരിപ്പൊടിക്കും ഉണ്ടാക്കാം.
ഉം. ഉം.
ഞാൻ ഇന്ന് മൈദയ്ക്കാണ് ഉണ്ടാക്കുന്നത്.
ഓ, അമ്മ ഇന്ന് മൈദക്കാണ് ഉണ്ടാക്കുന്നത്. ഏതാണെങ്കിലും എടുക്കാം അല്ലേ? വാഴയിലൊന്നും വേണ്ടല്ലോ?
വേണ്ട,
വേണ്ട. പ്രധാനമായിട്ട് വേണ്ട തേങ്ങ കേട്ടോ. തേങ്ങയ്ക്കകത്താണ് തേങ്ങ എൻ്റെ ഫില്ലിംഗ് ആയിട്ട് വരുന്നത്. തേങ്ങയും അതിനകത്തോട്ട് എന്തുവാ എന്തോ എടുക്കുന്നേ?
ഒരു ഇച്ചിരി ജീരകം,
ജീരകം. ഇതെന്തൊരു ജീരകം? സാധാ ജീരകം അല്ലേ അമ്മേ?
നല്ല ജീരകം, ജീരകം എന്ന് പറഞ്ഞാൽ മതി മോളെ.
ആ, ജീരകം.
പിന്നെ ഓക്കെ,
പിന്നെ കുറച്ച് എന്തത് ഏലക്ക.
ഏലക്കാപ്പൊടി,
ആ, ഏലക്ക പൊടിച്ചത് കേട്ടോ. അതും കൂടി ഇട്ടാൽ മതി. പഞ്ചസാര വേണോ?
പഞ്ചസാര ഇടണം.
ഓക്കെ, പഞ്ചസാര വേണം. ഇത് ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാക്കാം, നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വൈകുന്നേരമൊക്കെ കഴിക്കാം, രാവിലെയൊക്കെ കഴിക്കാമല്ലോ അമ്മേ?
എപ്പോഴും കഴിക്കാം.
വൈകുന്നേരത്തെ ചായയുടെ കഴിക്കാം, രാവിലെയും കഴിക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരിതാ.
ഇത് പഞ്ചസാര ഇല്ലാതെ ഉണ്ടാക്കാം.
ആണോ? അപ്പം മധുരം കിട്ടുമോ?
മധുരമില്ലാതെ ഉള്ളവർക്ക് പഞ്ചസാര ഇല്ലാതെ ഉണ്ടാക്കാം.
മധുരമില്ല. ഓ, ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് ആ, അപ്പോഴും ടേസ്റ്റ് കാണും അല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
പഞ്ചസാര വേണമെന്നൊന്നും ഇല്ല കേട്ടോ,
ഇല്ല, പഞ്ചസാരയിലാണ് ഉണ്ടാക്കുക അട. പക്ഷേ ഷുഗർ ഉള്ളവർക്ക് പഞ്ചസാര ഇല്ലാതെ ഉണ്ടാക്കാന്നുള്ളത്.
ഉണ്ടാക്കാം. ഞങ്ങളാണെങ്കിൽ ഇത് അധികം മധുരം ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഇവിടെ ആർക്കും ഇങ്ങനെ മധുരം വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് അത്യാവശ്യം മധുരം മാത്രമേ നമ്മൾ ഇട്ടുള്ളൂ അല്ലേ അമ്മേ?
മാവ് കുഴക്കട്ടെ.
അത്യാവശ്യം മധുരം മാത്രമേ ഇട്ടുള്ളൂ. ഇനി മാവ് കുഴയ്ക്കുള്ള പരിപാടി കേട്ടോ. അപ്പം നമ്മൾ മാവ് ഉണ്ടാക്കാൻ പോകട്ടോ. അതിന് വേണ്ട ഇത് മൈദ ഇല്ലേ അമ്മേ?
മൈദ
മൈദ മൈദ നമ്മളാകെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇപ്പം രാത്രി ഞങ്ങൾക്ക് ആകെ എത്ര ഉണ്ടാക്കും നമ്മളിപ്പം?
ആ എന്നൊന്നും പറയാം.
അമ്മ പറയാ എണ്ണ ഒന്നും പറയണ്ട, അത് എണ്ണ ഒന്നും പറയണ്ട, അതല്ലേ ഇപ്പൊ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ.
ആ കുറച്ച്, കുറച്ച്
ആ, തൊട്ട് എന്തിനു വെള്ളം ഇത്?
ഇച്ചിരി ഇച്ചിരി ഉപ്പിട്ട് ഉപ്പ് വെള്ളം
ഉപ്പുവെള്ളമാണോ? ഉപ്പുവെള്ളം, ഉപ്പുവെള്ളം കേട്ടോ ചേർക്കുന്ന ഉപ്പുവെള്ളം.
എന്നിട്ട് മാവ് കുഴയ്ക്കണം.
ആ, മാവ് കുഴക്കണം. ഉപ്പുവെള്ളം കേട്ടോ. ഉപ്പുവെള്ളം തന്നെ വേണമെന്നുണ്ടോ?
ഒരു ഇച്ചിരി തോനെ ഉപ്പിടത്തില്ല, ഒരു നുരുമ്പ് ഉപ്പ്, ഒരു ആ രുചിക്ക് വേണ്ടി മാത്രം.
ആ, എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക.
പിന്നെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലൊക്കെ ഓരോ ബോളാക്കി വെക്കണം കേട്ടോ, അല്ലേ? എന്നിട്ട് മൈദപ്പൊടി കൊണ്ട് തന്നെയാണോ ഇങ്ങനെ ആക്കുന്നേ? അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് കുപ്പി കൊണ്ട് പരത്തുന്നത്. ഞങ്ങളുടെ അമ്മ ഇങ്ങനെയാണ് ചപ്പാത്തിയുടെ ഇത് കൊണ്ടൊന്നുമല്ല പരത്തുന്നത്, കുപ്പി കൊണ്ടാട്ടോ. ചപ്പാത്തി ആയാലും എന്തായാലും ഞങ്ങളുടെ അമ്മ ഇങ്ങനെയാണ് പരത്തുന്നത്. ഇനിയിപ്പോൾ ചപ്പാത്തി പലക വാങ്ങിക്കൊടുത്താലും ഞങ്ങളുടെ അമ്മ ഇങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം നല്ലപോലൊക്കെ വരികയും ചെയ്യും, നല്ല റൗണ്ടായിട്ട് വരികയും ചെയ്യും.
അമ്മയ്ക്കൊരു പേപ്പറും മതി. അമ്മയ്ക്കൊരു പേപ്പറും ഒരു കുപ്പിയും മതി.
ആ അതെ ഗൈസ്.
എല്ലാം.
പക്ഷെ ഞാനിങ്ങനെ ചെയ്ത് നോക്കിയാൽ ഇത് പേപ്പർ ഒട്ടിപ്പിടിക്കും. അങ്ങനെയാണ്, ഞാൻ എത്ര നോക്കിയാലും പറ്റത്തില്ല. അത് ഉണ്ടാക്കിയൊരു ചരിത്രം എനിക്ക് ഉണ്ടായിട്ടില്ല.
മുറെടുക്ക് മുറെടുക്ക്.
മുറ ഇനി മുറ എടുത്തു കൊടുക്കട്ടെ ഗൈസ്. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരെണ്ണം നമ്മൾ റെഡിയാക്കി. ഇനി അടുത്തതാക്കാൻ പോവാണേ. അമ്മ ഇതെന്നാ അമ്മ ആദ്യമായിട്ടുണ്ടാക്കിയേ?
ഞങ്ങളെ കൊച്ചുനാൾ മുതലേ ഉള്ളതാണ് അതൊക്കെ. മലബാറിൽ അട പൊരിച്ചത്. ഇത് നേരത്തെ ഞങ്ങളെ പൊടിപ്പരുവത്തിലേ ഉള്ളത് പണ്ടേ ഉള്ളത് പലഹാരമായത്. ഇത് ചിലപ്പം എണ്ണയ്ക്കകത്ത് പൊരിക്കാം, അതേപോലെ ഇത് വാഴയിലക്കകത്ത് പുഴുങ്ങിയെടുക്കാം, ഗോതമ്പ് പൊടിക്കും ഉണ്ടാക്കാം.
ആണോ? അത് പറഞ്ഞാണല്ലോ നേരത്തെ. പറഞ്ഞ കാര്യം റിപ്പീറ്റ് ചെയ്യണ്ട. സെറ്റാക്കാൻ പോവാട്ടോ. ഇതെങ്ങനെയാന്ന് ഇതാണ്ട് നമ്മൾ തേങ്ങയും ഒക്കെ ആ മിക്സ് നമ്മൾ ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. ആ തേങ്ങാമുറി കിടന്നാൽ കുഴപ്പമുണ്ടോ? ആ കുഴപ്പമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇനി മടക്കണം. എങ്ങനെ മടക്കണ്ട? ഇങ്ങനെ അങ്ങനെ ആക്കി, അങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. ഇതിപ്പോ എനിക്ക് ഇതെങ്ങനെയാന്നൊരു ഇതിൻ്റെ അച്ച് കിട്ടും അല്ലേ അമ്മേ? ചെറിയ അച്ച് കിട്ടും.
പക്ഷെ അമ്മയ്ക്ക് അച്ഛൊന്നും വേണ്ട.
ഞങ്ങളുടെ അമ്മയ്ക്ക് അച്ചൊന്നും വേണ്ട. നല്ല രസമുണ്ട് ഇങ്ങനെ ആക്കി വരുമ്പോ അതിൻ്റെ ആകൃതി കാണാൻ വേണ്ടി.
നമ്മൾ
അങ്ങനെ ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് അച്ചൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയതാണല്ലോ. അച്ചും വെച്ചും ഉണ്ടാക്കാം, പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അല്ല കൈ കൊണ്ട് തന്നെ പറ്റും കേട്ടോ. താണ്ടേ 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 മദർ ചെയ്യുന്നത് കണ്ടോ? അമ്മയുടെ കയ്യിൽ മറ്റേ മാവാട്ടോ, ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെയുള്ള മാവാണേ. കൊള്ളാം. രണ്ടാമത്തെ ഉണ്ടാക്കി.
അങ്ങനെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചേട്ടോ. ഇനി വെളിച്ചെണ്ണ ഇല്ലേ അമ്മേ? അങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. ചട്ടി ചൂടായില്ല, ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കും. ആ വെളിച്ചെണ്ണ ഒഴിച്ചോ.
കുറേ അങ്ങോട്ട് മാറ്റണം, ഇപ്പോൾ പരന്ന് കിടക്കും ഇപ്പോൾ അത്.
അട സെറ്റ് ചെയ്ത് വെച്ചേക്കുക. നല്ല രസമുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ. ഇത് ആർട്ടിസ്റ്റ് ഇതാ ഇരിക്കുന്ന നമ്മുടെ കുക്ക്. ഓ, കുക്കിനെ കാണിച്ചപ്പോൾ കുക്കിന് ഭയങ്കര ചിരിയൊക്കെ വരുന്നത്. എണ്ണ ചൂടാവാൻ വെയിറ്റ് ചെയ്യുക, ചൂടാവങ്ങോട്ട്.
കണ്ടോ ഭംഗി.
ഓ, അമ്മ ഉണ്ടാക്കിയ ഭംഗി കാണിച്ചു തരുക കേട്ടോ. കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ.
ഇതിലിപ്പം
Set set. ഏത് മൂട്? അട മൂട്.
രണ്ടെണ്ണമൊക്കെ വീഴും ഒന്നിനകത്ത്. അങ്ങനെയല്ല, പക്ഷേ ഇത് വീതി കൊച്ച് ചീനിച്ചട്ടി ആയതുകൊണ്ടായിട്ടോ.
ആ, ഞങ്ങളുടെ വീട്ടിലെ കൊച്ചു ചീനിച്ചട്ടി ആയതുകൊണ്ട് കേട്ടോ ഓരോന്നായിട്ട് ഇങ്ങനെ ഇടുന്നേ.
രണ്ടെണ്ണമൊക്കെ ഇടാം.
രണ്ടെണ്ണമൊക്കെ ഇടാം. നമുക്ക് സ്ഥലമില്ല, നമ്മുടെ ചീനിച്ചട്ടിക്ക് സ്ഥലമില്ല അല്ലേ? ആ കണ്ടോ ഗൈസ്, തിരിച്ചിട്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ കണ്ടോ, ഇത് കാണുമ്പോ എനിക്ക് മറ്റേ പപ്പടം പോലൊക്കെ ഫീൽ ചെയ്യുന്നേ. പക്ഷെ അകത്തെല്ലാം ഫില്ലിംഗ് ഉണ്ട്. അങ്ങനെയാണ്, സൂപ്പറാ.
ഇത് ഒരുങ്ങത്തില്ല നമ്മുടെ വലിയ ചട്ടി.
ആണ് അട.
വേണ്ട വേണ്ട.
അങ്ങനെ രണ്ടാമത്തെ ഇതാവട്ടെ, പെട്ടെന്നാവും കേട്ടോ, പെട്ടെന്നാവും. മൈദ ആയിട്ടുണ്ടെങ്കിലും പെട്ടെന്നാവും അല്ലേ അമ്മേ? അങ്ങനെ ഉണ്ടോ അത്? പക്ഷേ പെട്ടെന്നാവുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാട്ടോ. വൈകുന്നേരമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
വൈകുന്നേരത്തെ ചായക്ക്.
ഓ, ഞാൻ പറയുന്നത് ഞങ്ങളുടെ അമ്മയ്ക്ക് എന്തോ പോലെ. അമ്മ പറയും വൈകുന്നേരം നല്ല വൈകുന്നേരത്തെ ചായക്ക് എന്ന് പറയണമെന്ന്. ഓക്കെ, വൈകുന്നേരത്തെ ചായക്കൊക്കെ പറ്റും കേട്ടോ. കൊള്ളാം കൊള്ളാം കേട്ടോ.
അപ്പം നമ്മുടെ അട അങ്ങനെ നമ്മൾ ഫിനിഷാക്കി. അങ്ങനെ നമ്മുടെ അട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നായി കേട്ടോ. എനിക്ക് തോന്നുന്നു ആ മാവൊന്നും ഉണ്ടാക്കാനായിട്ട് കുറച്ച് സമയം എടുക്കത്തുള്ളൂ, അല്ലാതെ എല്ലാം സിമ്പിളാണ്. കഴിച്ചു നോക്കാം, കഴിച്ചോളാനും വയ്യ, നല്ല മണമൊക്കെ ഉണ്ട്. അട ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നാ എടുക്ക്, അച്ഛനും എടുക്ക് അമ്മയും എടുക്ക്. ഞാൻ ഉണ്ടാക്കിയത് അച്ഛാ, അതുകൊണ്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. ഞാനല്ല അമ്മ ഉണ്ടാക്കി. എങ്ങനെയുണ്ട്? അത് കഴിച്ചില്ല, അതിന് മുന്നേ എക്സ്പ്രഷൻ ഇടുന്നു. കൊള്ളാവോ?
കൊള്ളാം, Super super.
സൂപ്പറാന്നോ? അച്ഛൻ ഇതിനു മുന്നേ കഴിച്ചിട്ടുണ്ടോ അമ്മ ഉണ്ടാക്കിയിട്ട്?
ഉണ്ട് ഉണ്ട്.
ആണോ? കൊള്ളാം അല്ലേ അച്ഛാ?
നല്ലത്, സൂപ്പർ.
സൂപ്പർ. അമ്മ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അവിടെ ആണെങ്കിൽ അച്ഛനും അമ്മയൊക്കെ കഴിക്കുന്നുണ്ട്.
തേങ്ങ ഫ്രൈ ചെയ്ത്.
കൊള്ളാം ഗൈസ്, സൂപ്പർ സൂപ്പർ. കൊള്ളാം. നല്ല ആ ഫില്ലിംഗ് ഒക്കെ അടിപൊളിയായിട്ട്, തേങ്ങയും ആ ഏലക്കയുടെ ഇതൊക്കെ നല്ല നല്ല രസമുണ്ട്, നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് എളുപ്പമല്ലേ ഗൈസ് ഉണ്ടാക്കാൻ, നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.